നമസ്കാരം, ഏവർക്കും Newspoint യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Plus two say improvement exam attend ചെയ്ത വിദ്യാർത്ഥികൾ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അവരുടെ ശ്രദ്ധയിലേക്കാണ് ഈ കാര്യം ഓർമ്മിപ്പിക്കുന്നത്. കാരണം ഡിഗ്രി ആപ്ലിക്കേഷൻ വിളിച്ച് ജൂലൈ ഒന്ന് മുതൽ ക്ലാസ് ഒഫീഷ്യലായി സ്റ്റാർട്ട് ചെയ്തു. ഇതുവരെ അപ്ലൈ ചെയ്യാത്ത വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യാൻ അവസരം യൂണിവേഴ്സിറ്റികൾ നൽകുന്ന നൽകുന്നുണ്ട്. അപ്പോഴാണ് സേ എക്സാം എഴുതിയ വിദ്യാർത്ഥികൾ, ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികൾ, മാർക്ക് കൂടി കിട്ടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ റിസൾട്ടിനായി കാത്തിരിക്കുന്നത്. എന്തായാലും ഒരു പ്രധാന കാര്യം അറിയിക്കാനുള്ളത്, കേരളത്തിൽ higher secondary plus two say improvement എക്സാമിന്റെ വാല്യുവേഷൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളായി വാല്യുവേഷൻ കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വരുന്ന വീക്ക് തന്നെ സേ ഇംപ്രൂവ്മെന്റ് എക്സാമിന്റെ എല്ലാ പ്രോസസ്സുകളും കംപ്ലീറ്റ് ആകും. ഇനി പത്ത് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അപ്പോഴേക്കും ഡിഗ്രിയുടെ ആപ്ലിക്കേഷൻ ടൈം കഴിഞ്ഞു പോകുമോ എന്നൊരു സംശയമുണ്ടാകും. സേ ഇംപ്രൂവ്മെന്റ് എക്സാം എഴുതിയ വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഒരു സ്പോട്ടിലൊക്കെ പങ്കെടുക്കാൻ അവസരം ലഭിക്കുമായിരിക്കും. എന്തായാലും പത്ത് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വരാനാണ് ഇപ്പോൾ സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻസ് എന്ത് തന്നെ ലഭിച്ചാലും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ രംഗത്തെ വാർത്തകൾ ഏറ്റവും ആദ്യം തന്നെ ലഭിക്കാനായി Newspoint എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.